അങ്കമാലി പെരുമ്പാവൂർ റൂട്ടിൽ കാലടിക്കടുത്ത് പെരിയാറിന്റെ തീരത്തുള്ള ചേലാമറ്റം ക്ഷേത്ര സങ്കേതം ബലിതർപ്പണത്തിനും മോക്ഷപ്രാപ്തിക്കും വളരെ പ്രസിദ്ധവും പവിത്രവുമാണ്. പിതൃപ്രീതിദായകനാണ് ഇവിടത്തെ ശ്രീകൃഷ്ണ ഭഗവാൻ. പ്രഹ്ലാദനെ അനുഗ്രഹിച്ച് ധ്യാനനിരതനായ നരസിംഹമൂർത്തിയും കൂടി ചേരുമ്പോൾ ചേലാമറ്റത്തെ പിതൃതർപ്പണത്തിന് വിശുദ്ധി ഇരട്ടിയാവുകയാണ്. ഇത് തിരിച്ചറിഞ്ഞാണ് കർക്കിടവാവിന് ആയിരങ്ങൾ ചേലാമറ്റത്ത് ബലിതർപ്പണത്തിനെത്തിച്ചേരുന്നത്. ഏറെ സവിശേഷതകളുള്ള ചേലാമറ്റം ക്ഷേത്രം കേരളത്തിലെ പദ്ധതിയിൽപ്പെട്ട പത്ത് ക്ഷേത്രങ്ങളിൽ മുന്നിൽ നിൽക്കുന്നു. പദ്ധതി ക്ഷേത്രങ്ങളിൽ ബലിക്കൽ പുരയുണ്ടാവില്ല. ഉത്സവ ബലിയോ ക്ഷേത്രം അശുദ്ധമായാൽ ശുദ്ധി കഴിയുന്നതുവരെ മണികൊട്ടി പൂജ, വൈശ്യം എന്നിവ ഉണ്ടായിരിക്കില്ല. ഉദയാസ്തമന പൂജ നടത്തുവാൻ പാടുള്ളതല്ല. തിടമ്പിലേക്ക് ആവാഹിക്കാതെ ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കാൻ പാടില്ല. കലശച്ചിട്ടകൾക്കും പ്രത്യേകതയുണ്ട്. ബ്രഹ്മകലശത്തിന് നെയ്യ് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. ബലിതർപ്പണത്തിന് ക്ഷേത്രയിടം പവിത്രമാക്കുന്ന ഈ കാര്യങ്ങളോടൊപ്പം പെരിയാറിന്റെ തീരവും ചേരുമ്പോൾ ചേലാമറ്റം ഉത്തമമെന്ന് പറയാം. പിതൃപ്രീതിക്ക് ചേലാമറ്റം.